Next one. Off. Injection ഒന്ന് മാറ്റി കൊടുക്കൂ.
ഈ മരുന്ന് ഇവിടെ ഇല്ല ഡോക്ടർ.
I C. ഒരു ബോട്ടിൽ എൻ്റെ അടുത്തുണ്ട്. മൂന്ന് ഇഞ്ചക്ഷൻ വരും. അത് തീരുമ്പോ ടൗണിൽ നിന്ന് വരുത്താം.
Yes doctor.
ആ, ഇത്രയും സുഖമായിട്ടൊന്ന് സ്മാളടിക്കാൻ പാറിപ്പോലും പറ്റില്ല.
എനിക്ക് വയ്യ ഇനി കിടക്കാൻ. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മ ഓടിക്കളിച്ചെത്തും. നമ്മുടെ പരിപാടിയൊക്കെ പൊളിയും. നമ്മളിവിടെ വന്നിട്ട് ഈ തീറ്റയും കൂടിയല്ലാതെ കാര്യം നടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
അത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റൂ? നല്ല പ്ലാനിങ്ങോടെ വേണം അതൊക്കെ ചെയ്യാൻ. അല്ല എന്ത് സംഭവിക്കുന്നറിയോ? അത് നോക്ക്, കുളത്തിയും ഉള്ളേണ്ടി വരും.
എനിക്കൊന്നും കേൾക്കണ്ട.
ഏ, ഡിസ്പെൻസറിക്കകത്ത് കയറാൻ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു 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 ടൈമിംഗ് ഒന്ന് ശരിയായാൽ മതി.
ആ അബ്ദു പോയി വല്ലവരോടും പറഞ്ഞ് വല്ല അബദ്ധവും കാണിക്കോ? അതാ എനിക്ക് പേടി.
ആ രേഖയുടെ കാര്യം ഓർക്കുമ്പോഴാ. പാവം പെണ്ണ്, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നഴ്സായിരിക്കും. കുപ്പി മാറ്റി വെക്ക്.
What is this? ഇയാൾ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് കമ്പനി കൂടിയിരുന്ന് ആഘോഷിക്കാൻ വേണ്ടിയല്ല.
എൻ്റെ ഡോക്ടറെ, രാവിലെ മുതൽ അവൻ്റെ അടുത്ത് കുത്തിയിരുന്ന് ബോറടിച്ചപ്പോ ഒരു തമാശയ്ക്ക് വേണ്ടി.
തമാശ കാണിക്കാൻ ഇത് ചന്തയോ ബസ് സ്റ്റാൻഡോ ആണോ? ഹോസ്പിറ്റലിൽ ആൽക്കഹോൾ പ്രൊഹിബിറ്റഡ് എന്ന ബോർഡ് തൂക്കാൻ ബുദ്ധിമുട്ടുണ്ട്. Don't repeat this. ആവർത്തിക്കരുത്.
ഇല്ല, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
Good boy.
ഡോക്ടറെ, ഇവന്റെ സോക്കടെന്നാന്ന് കണ്ടുപിടിച്ചോ?
പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ പോവാം. ഒന്നിങ്ങി വരൂ.
ആ സിസ്റ്റർ പൊയ്ക്കോളൂ.
Yes doctor.
ആ, എന്താ പേര്?
ഹരി.
ഇന്നെന്താ പരിപാടി?
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല.
വൈകുന്നേരം എന്റെ വീട്ടിലേക്കൊന്ന് വരുമോ?
ആ, വരാം.
വരാതിരിക്കരുത്. വരൂ, ഇരിക്കൂ.
എന്തിനാ ഡോക്ടർ വരാൻ പറഞ്ഞത്?
ഉണ്ണിക്ക് എങ്ങനെയുണ്ട് അസുഖം?
ഡോക്ടറല്ലേ അത് പറയേണ്ടത്?
ഇതിനു മുൻപ് ഉണ്ണിക്ക് ഇങ്ങനെ നെഞ്ചുവേദന ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ ഉണ്ണിക്ക് ഈ രോഗത്തെക്കുറിച്ച് മനസ്സിലായി കാണില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. ഉണ്ണിയുടെ നില വളരെ ക്രിട്ടിക്കലാണ്. He's a heart patient. ഉണ്ണിയുടെ ഹൃദയത്തിന്റെ ഒരു വാൽവ് ഡാമേജിലാണ്. ഹൃദ്രോഗമാണെന്ന് വ്യക്തമായിട്ടറിയാതെ ആരും ചികിത്സിക്കാറില്ലല്ലോ.
Doctor, mind your words. എന്താ ഞങ്ങളെ ഭയപ്പെടുത്തുകയാണോ? ഞങ്ങളുടെ ഉണ്ണിക്ക് ഒരസുഖമില്ല. ഇനി ഞങ്ങളെ തോപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആയുധമെങ്കിൽ അതുകൊണ്ട് അപകടം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും.
എല്ലാം എനിക്കറിയാം. എന്നെ തോൽപ്പിക്കാൻ ഉണ്ണിക്കൊരു നെഞ്ചുവേദന. കാര്യം ഇത്രത്തോളാകുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിച്ചിരിക്കില്ല അല്ലേ? ഒരു ഡോക്ടറെ തോൽപ്പിക്കാനോ ഹോസ്പിറ്റലിൽ നിന്ന് ഓടിക്കാനോ വേണ്ടി രോഗമില്ലാത്ത ഒരാൾക്ക് രോഗമുണ്ടെന്ന് പറയാൻ കഴിയും. പക്ഷേ ഒരു ഡോക്ടർക്കും രോഗമില്ലാത്ത ഒരാളെ ചൂണ്ടി രോഗമുണ്ടെന്ന് പറയാനാവില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഈ കേസിനെ സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാം. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഉണ്ണിയെ കൊണ്ടുപോയി പരിശോധിപ്പിക്കാം.
ഡോക്ടർ, ഡോക്ടർ പറയുന്നത് സത്യമാണോ? ഞങ്ങളുടെ ഉണ്ണിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഡോക്ടർ?
ഒരു ഡോക്ടർക്കും രോഗത്തിന്റെ ആഴത്തെപ്പറ്റിയല്ലാതെ ആയുസിന്റെ നീളത്തെപ്പറ്റി പ്രവചിക്കാൻ പറ്റില്ല. ഒരു ബൈപ്പാസ് സർജറി കൊണ്ട് മാത്രമേ ഇതിന് പ്രതിവിധി ഉണ്ടാകുകയുള്ളൂ. വളരെയധികം പണവും ചിലവായേക്കാം. അതുമാത്രമല്ല, പ്രതീക്ഷയും ഫൈവ് പെർസെന്റ് മാത്രം മതി.
ഛേ, don't be silly. തൽക്കാലം ഉണ്ണിയെ വിവരം അറിയിക്കണ്ട. വെല്ലൂര് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ദൂരെ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങളുടെ ഉണ്ണിക്കില്ല ഡോക്ടർ.
ഈ നാട്ടിൽ നല്ലവരായ ഒരുപാട് ആളുകളില്ലേ? അവരുടെ സ്നേഹവും സഹായവും ഉണ്ടെങ്കിൽ ഉണ്ണിയെ നമുക്ക് വെല്ലൂര് കൊണ്ടുപോയി ചികിത്സിക്കാൻ കഴിയും. ഹരി ധൈര്യമായിട്ടിരിക്കൂ. ടൗണിൽ എനിക്ക് പരിചയമുള്ള ഒരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ഞാൻ അദ്ദേഹവുമായി ഒന്ന് കൺസൾട്ട് ചെയ്യട്ടെ. എന്നിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം.
ശോഭേ,
എന്താ
ഉണ്ണിക്ക്
ഉണ്ണിക്ക്?
ഉണ്ണിക്ക് നല്ല സുഖമില്ല.
എന്താണ്?
ഒരാഴ്ചയായി ഹാർട്ടിന്റെ തകരാറാണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക.
ഉണ്ണിക്ക് ഒന്നുമില്ല.
എന്റെ ഉണ്ണിയെ ഈ ലോകത്ത് എവിടെ കൊണ്ടുപോയി ചികിത്സിച്ചാലും വേണ്ടില്ല, എന്റെ ഉണ്ണി രക്ഷപ്പെടണം. എന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ ഡോക്ടർ.
ശോഭേ,
അയ്യോ വേണ്ട, അവളെ ഒന്നും ചെയ്യണ്ട.
കുടുംബത്തിന്റെ മാനം കെടുത്താൻ നടക്കുന്നവളെ ഇനി പുറത്തിറങ്ങിയ കൊന്നുകളെ നിന്നെ. ആ ഏതോ മാറാരോഗം പിടിച്ച് ചാവാൻ കിടക്കുന്ന ആ തെണ്ടിയെ നിനക്ക് കാണണമല്ലേ? അല്ലേടി?
അച്ഛാ, എവളെ ഇനി തല്ലണ്ട. അവരെല്ലാവരും കൂടെ ചേർന്ന് എവളെ പറഞ്ഞ് മയക്കിയിരിക്കുക. പകരത്തിന് പകരം എന്നോടുള്ള പക വീട്ടാൻ.
എന്റെ മോനെ ഉണ്ണി.
ഡോക്ടർ വരൂ. ഉണ്ണിയെ എന്നാ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്?
പത്താം തീയതി രാവിലെ.
ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഇൻസ്പെക്ടർ, ഉണ്ണിയുടെ മരണത്തോടെ ഡോക്ടർ ആകെ അപ്സെറ്റായിരിക്കുക. ട്രീറ്റ്മെന്റ് ഇരിക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു രോഗി മരിക്കുന്നത്. അവനൊരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. എല്ലാരും കൂടെ വെല്ലൂർക്ക് കൊണ്ടുപോകാനിരിക്കുകയായിരുന്നു. ഞാനും കുറെ സഹായങ്ങൾ ചെയ്യാമെന്ന് ഏറ്റിരുന്നതാ. പാവം, ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനൊരു വിധി.
മാതാപിതാക്കൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലം മക്കൾ അനുഭവിക്കാതിരിക്കില്ല. എന്റെ മകൾ ഹൃദയം പൊട്ടിയൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് എത്ര ആശ്വാസമാകുമായിരുന്നു. വാ മോളെ, വാ.
ഇത്രയും ചെകുത്താന്മാർ നിറഞ്ഞ ലോകത്ത് നിന്ന് നല്ലവനിൽ നല്ലവനായ നമ്മുടെ ഉണ്ണിയെ മാത്രം പടച്ചോൻ തിരിച്ചു വിളിച്ചു കളഞ്ഞല്ല.
ഗീതയിലും ബൈബിളിലും ഖുറാനിലും പറയുന്ന ഒന്ന് തന്നെയാണ്. തമ്പുരാൻ ആരോട് കൂടുതൽ പ്രിയം തോന്നുന്നു അവരെ ആദ്യം വിളിക്കും.
നിങ്ങളുടെ അത്രയും പഠിപ്പും വിവരവും ഒന്നും എനിക്കില്ല. ഈ ഗ്രാമത്തിലൂടെയും പുഴയോരത്തിലൂടെയൊക്കെ മനസ്സിൽ തോന്നിയതെല്ലാം കാട്ടി നമ്മൾ കളിച്ച് നടന്നിരുന്നപ്പോൾ ജീവിതത്തെപ്പറ്റി ഞാൻ ഇത്രയും ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ എന്തൊക്കെയോ മനസ്സിലാക്കുന്നു. അവൻ ആശുപത്രി കിടക്കുമ്പോൾ അടുത്തതായി മാസികയിൽ പ്രസിദ്ധീകരിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഒരു കവിത എന്നെ ചൊല്ലിക്കേൾപ്പിച്ചു. ഒറ്റയ്ക്ക് പറക്കുന്ന ഒരു പക്ഷിയെ പറ്റി.
ഈ രാത്രിയിൽ ഞാൻ വന്ന് ഡോക്ടറെ വിളിച്ചുണർത്തി ഡിസ്റ്റർബ് ചെയ്തോ?
അത് സാരമില്ല,
കൂടുതൽ വിശദീകരണത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഡോക്ടറോടൊരു കാര്യം ചോദിച്ചറിയാൻ വന്നാണ് ഞാൻ.
ചോദിച്ചോളൂ.
ഉണ്ണിയുടെ മരണം സ്വാഭാവികമോ അതോ വളരെ കരുതിക്കൂട്ടി ചെയ്ത ഒരു കൊലപാതകമോ?
എന്താ എന്താ മിണ്ടായിരിക്കുന്നത്? ചോദിച്ചതിന് മറുപടി പറയൂ.
നിങ്ങളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
പിന്നെ എങ്ങനെ ചോദിക്കണം?
മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചതല്ലേ?
ഒരു ഡോക്ടർ വിചാരിച്ചാൽ റിപ്പോർട്ട് എങ്ങനെ വേണമെങ്കിലും മാറ്റി എഴുതാമല്ലോ.
നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എഫ് I R തിരുത്തി എഴുതി ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ചിലരൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങനല്ല. നിങ്ങളും എന്നെ പോലാണെന്ന് ഉറപ്പിച്ചു പറയാമോ?
മനസ്സിലായില്ല.
പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ ഏത് കൊലപാതകവും നാച്ചുറൽ ഡെത്ത് ആവും. I mean സ്വാഭാവിക മരണം. ഡോക്ടർ, ഉണ്ണിയുടെ മരണം ഒരു സാധാരണ മരണമാണെന്ന് എനിക്ക് വിശ്വാസമില്ല. ഉണ്ണി മരിച്ചതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് മാത്രമേ അതറിയൂ. പക്ഷേ ആരാണെന്ന് പറയാൻ നിങ്ങൾ ഭയപ്പെടുന്നു.
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
സ്വന്തം പ്രൊഫഷനോട് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്താണ് ഉണ്ടായതെന്ന് പറയും.
എനിക്കൊരല്പ സ്വൈരം തരൂ പ്ലീസ്.
ഈ സ്വൈരക്കേട് മനസാക്ഷിയുടെ കുത്തലാണോ അതോ എൻ്റെ പരുഷമായ സംസാരം കൊണ്ടുണ്ടായതാണോ? ഞങ്ങൾ പോലീസുകാർ ഇങ്ങനെയൊക്കെ സംസാരിച്ച് ശീലിച്ചുപോയി. ഓക്കെ ഡോക്ടർ, രാത്രിയിൽ നിങ്ങളെ വന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് സ്വൈരം കെടുത്തിയതിൽ എനിക്കും വിഷമമുണ്ട്.
സാരമില്ല, ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതിരുന്നാ മതി.
I am very sorry. ഞാൻ ഇനിയും വരും. ഡോക്ടർ,
ആ,
ഇതെങ്ങോട്ടാ പതിവില്ലാതെ?
ഒന്ന് വീട് വരെ.
ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇത്ര പെട്ടെന്ന്?
കുറച്ചു ദിവസമായില്ലേ നാട്ടിൽ നിന്ന് വന്നിട്ട്. അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണുമെന്ന് തോന്നി.
ഈ പ്രായമായിട്ടും ഹോം സിക്നസ് വിട്ടുമാറിയിട്ടില്ല അല്ലേ? ഒരു സ്ഥലം മാറ്റത്തിനുള്ള ശ്രമമാണെന്ന് കേട്ടു.
ആര് പറഞ്ഞു?
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഡോക്ടർ, നിങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് പോകരുത്. ഉണ്ണിയുടെ കൊലപാതകി ആരാണെന്ന് കണ്ടുപിടിക്കുന്നവരെങ്കിലും. ഇതെൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റാണ്.
അക്കരയ്ക്കുള്ള ബോട്ട് പുറപ്പെടാറായി കാണും. ഞാൻ വരട്ടെ.
ആ ഡോക്ടർ, ഒരു ഗുഡ് ന്യൂസ്. അർദ്ധരാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്നേഹത്തിൽ പൊതിഞ്ഞ ശാസനയോടെ തടയാൻ നാട്ടിലൊരു പെൺകുട്ടി അമ്മ കണ്ടുവച്ചിട്ടുണ്ടത്രേ. ഞായറാഴ്ച പെണ്ണുകാണാൻ ചെല്ലണം നമ്മുടെ കത്തുണ്ടായിരുന്നു. അമ്മയുടെ ഇഷ്ടത്തിനപ്പുറം എനിക്കൊന്നുമില്ല. അമ്മയാണ് എൻ്റെ എല്ലാം. പിന്നെ വിവാഹം കഴിഞ്ഞ് ഒരു പുതിയ കാൻഡിഡേറ്റ് ചാർജ് എടുത്തു കഴിഞ്ഞാൽ അമ്മ ഡിഗ്രേഡ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനല്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകുകയില്ല. സമരവും ഭരണവും ഒത്തുകൊണ്ടുപോകുന്ന പോലെ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ മാറ്റ് കുറയാതെ തന്നെ പുതിയ ലൈഫ് പാർട്ട്ണറെ ട്വൻറ്റി ടു ക്യാരറ്റായിട്ട് തന്നെ സ്നേഹിക്കും. ആ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ അമ്മ അയച്ചു തന്നിട്ടുണ്ട്. എന്താ കാണണമെന്ന് പറയാത്തത്?
തരൂ.
ശ്രീദേവിക്ക് വീട്ടിൽ നിന്നുള്ള കത്ത് കിട്ടിയില്ലല്ലേ? ഇന്നത്തെ മെയിലുണ്ടോ? ഞായറാഴ്ചയല്ലേ പെണ്ണ് കാണാൻ? നമുക്കൊരുമിച്ച് ശനിയാഴ്ച പോയാൽ പോരെ?
മതി.
അങ്ങനെ നമ്മൾ ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ ആദ്യത്തെ അധ്യായം ഇവിടെ ആരംഭിക്കുക. പക്ഷെ ശ്രീദേവി, ഒരിക്കലും തുറക്കാത്തൊരു പുസ്തകം അവിടെ അങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. ഉണ്ണിയുടെ മരണം. ഇനിയെങ്കിലും എന്നോട് തുറന്നു പറയണം, ഉണ്ണിയെ കൊന്നത് ആര്, എപ്പോ, എവിടെ വെച്ച്, എങ്ങനെ? ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. ശ്രീദേവിയുടെ ജീവൻ ഉത്തരവാദപ്പെട്ട ഒരാൾ കൂടി ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. എൻ്റെ അടുത്തൊന്നും ഒളിക്കരുത്, മറയ്ക്കുകയും ചെയ്യരുത്. അന്ന് സത്യത്തിൽ എന്താണ് നടന്നത്?
ഞാൻ നിങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അന്ന് രാത്രി ഉണ്ണിക്ക് അസുഖം അല്പം കൂടുതലായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി ഞാൻ എന്റെ റൂമിൽ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മുരളിയാ.
എന്റെ പെങ്ങൾ പൂർണ്ണമായും നിന്നെ വിശ്വസിച്ചിരിക്കുകയാണ്. നാളെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നീ അവളെ ഇട്ടിട്ട് ഓടിപ്പോയാൽ, ഇതെല്ലാം ഓർത്ത് ഭയന്ന് കഴിയുകയായിരുന്നു ഞാൻ. രോഗിയായ നീ ആറു മാസമോ കൂടി വന്നാൽ ഒരു വർഷമോ ജീവിച്ചിരിക്കുമായിരിക്കും. പക്ഷേ അതുവരെ ക്ഷമിക്കാനുള്ള ശക്തി എനിക്കില്ല. നീ ഇത് പുറത്തു പറയില്ലെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോന്നു. പറഞ്ഞാൽ നിന്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും.
ഞാൻ റിപ്പോർട്ടിൽ എഴുതിയതുപോലെ തന്നെ ഹൃദയം തകർന്നാണ് ഉണ്ണി മരിച്ചത്. പക്ഷേ മരണത്തിന് മുമ്പ് തന്നെ ഉണ്ണിക്ക് കിട്ടേണ്ട പ്രാണവായു മുരളി തടസ്സപ്പെടുത്തിയിരുന്നു.
അപ്പോൾ മുരളിയാണ് ഉണ്ണിയെ കൊന്നത് അല്ലേ?
അതെ.
എന്താടാ?
മുരളി എവിടെ?
എനിക്കറിയില്ല.
നിങ്ങൾക്ക് അറിയില്ലേ? അറിയാം. മുരളി എവിടെ?
എടാ, അന്യജാതിപ്പെട്ട ഒരുത്തനും ഇന്നേ വരെ എന്റെ ഈ തറവാട്ടി കാലെടുത്ത് കുത്തിയിട്ടില്ല.
ഞങ്ങൾക്ക് ജാതി മതവുമില്ല. ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങൾക്ക് വേണ്ടത് മനുഷ്യത്വമാണ്. ഞാൻ ഹരി,
ഞാൻ ബെന്നി,
ഞാൻ അബ്ദു.
ജാതിയുടെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ തമ്മിത്തല്ലിച്ചും അവരെ ചൂഷണം ചെയ്തും ജീവിച്ച തന്നെ പോലുള്ളവർ ഈ നാടിന്റെ ശാപമാണ്. ജന്മിത്തത്തിൽ നിന്ന് അടുത്ത തലമുറക്കെങ്കിലും മോചനം ലഭിക്കാൻ നിന്നെ പോലുള്ളവർ ജീവിച്ചിരിക്കാൻ പാടില്ല.
അന്യജാതിക്കാരെന്ന പേരിൽ ഞങ്ങളുടെ പൂർവികരുടെ എത്രയെത്ര തലകൾ കൊയ്ത് താൻ ഈ കായലിലെറിഞ്ഞിട്ടുണ്ട്. ഇതിനെതിരായി ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ലാത്ത ഞങ്ങൾക്ക് എതിർക്കാൻ ശക്തിയില്ലെന്ന് താൻ കരുതിയോ?
ഞങ്ങൾ ഇന്നൊന്നാണ്. ഞങ്ങളുടെ പുറകിൽ ഇനിയുമുണ്ട് ആയിരങ്ങൾ.
നിങ്ങളിവിടെ ചെതറി വീഴ്ച ഓരോ ചോരത്തുള്ളികളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആയിരങ്ങൾ.
ഇനി ഒരടി മുമ്പോട്ട് വെച്ചാൽ ശബ്ദിക്കാൻ നിന്റെ ഒന്നും നാ ഉയരില്ലടാ.
എടോ പഠിക്കലേ, ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്തവന്റെ കയ്യിൽ ആയുധം കിട്ടിയാൽ അതിന്റെ പ്രയോജനം ആർക്കാണെന്നറിയാവോ? ശത്രുവിന്.
അരുത്, വേണ്ട.
ഇല്ല, ഈ അധ്യായത്തിന്റെ അന്ത്യം ഇത് തന്നെയാണ്.
അബ്ദു,
എന്നെ വിട്ടേക്ക്. മുരളി രക്ഷപ്പെടാൻ അനുവദിക്കരുത്. പോ.
അബ്ദു, അപ്പൊ നീ?
എന്നെ പടച്ചോൻ കാത്തോളൂടാ. പോ, അവൻ രക്ഷപ്പെടരുത്. പോ, പോടാ, പോടാ, പോ. ഉമ്മ, ഉമ്മ.
മുറപ്പെണ്ണിന്റെ അവിഹിത ഗർഭത്തിന് ആളിനെ ഉണ്ടാക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലടാ ചേട്ടേ?
അല്ലടാ, ആയിരം ആയിരം അവഹിതങ്ങൾക്ക് കാരണക്കാരനായ നിന്റെ അച്ഛൻ പണിക്കരെ ഞങ്ങൾ കൊന്നു. ഒരു പിന്തുടർച്ച പോലെ അത് ആവർത്തിക്കാതിരിക്കാൻ നിന്റെ തലകൂടി കൊയ്യാനാടാ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ ഈ സാമ്രാജ്യത്തിലെ അടിമകളായ നീയൊന്നും തലയുയർത്താൻ പാടില്ല. ഞങ്ങളുടെ അടിസ്ഥാനം ഇളക്കാൻ ഒരുങ്ങി പുറപ്പെട്ട ഒരുത്തനും ഇന്ന് ഈ മണ്ണിലില്ല. പാരമ്പര്യം തുടരട്ടെ. രണ്ട് ശവങ്ങൾ കൂടി ഒരു അപകട മരണമാക്കി ഞാനത് മാറ്റിക്കോളാം.
സർ, എന്നെ പോലെയോ എന്റെ ഉദരത്തിൽ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ പോലെയോ ഈ നാട്ടിൽ ഇനി അനാഥ കുഞ്ഞുങ്ങൾ ഉണ്ടാവരുത്. ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയുന്നവർക്കും ഒരു പാഠമായിരിക്കട്ടെ.